തോ ബശ്ലോം ലഹെർഗോ ദുമോ ഉ എസ്രീൻ വത്ലോസോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 123-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ വിഭക്തി പ്രത്യയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നാമത്തിന് വാക്യത്തിലെ മറ്റ് പദങ്ങളോടുള്ള ബന്ധം കാണിക്കുവാൻ നാമത്തിലോ സർവനാമത്തിലോ ചേർക്കുന്ന ശബ്ദത്തിനാണ് വിഭക്തി എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് കേസ് എന്ന് പറയും. മലയാളത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് നിപ്രസം, ഉപ്രസം, ആ, നിയോജകം, പ്രതിഗ്രാഹിക, സംബന്ധിക, ആധാരിക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ്. ഇതിന് സുറിയാനിയിൽ 3 അക്ഷരങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബേസ്, ദാലസ്, ലാമദ് എന്നീ 3 അക്ഷരങ്ങളാണ് വിഭക്തികളായി ഉപയോഗിക്കുന്നത്. ആൻഡ് എന്ന അർത്ഥത്തിൽ സമുച്ചയം, കൺജങ്ഷൻ ആയി ഉപയോഗിക്കുന്ന വാവിനെയും ഈ ഗണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ 4 അക്ഷരങ്ങളാണ് ബേസ്, ദാലസ്, വാവ്, ലാമത്ത്. ഈ 4 അക്ഷരങ്ങൾ ഓർമ്മിക്കുന്നതിനുള്ള എളുപ്പത്തിനു വേണ്ടി ദാലസ് എന്ന അക്ഷരത്തിന് ഒ എന്ന സ്വരം കൊടുത്ത് ബുദോൽ എന്ന് വിളിക്കാവുന്നതാണ്. ബുദോൽ. ബേസ് എന്ന അക്ഷരത്തിന് അർത്ഥം വിത്ത്, ബൈ, ഇൻ, അറ്റ്, ആൽ അല്ലെങ്കിൽ ഇൽ. ഇതാണ് ബേസ് എന്ന വിഭക്തി പ്രത്യയത്തിന്റെ അർത്ഥം. ഇത് മലയാളത്തിലെ പ്രയോജിക വിഭക്തിയാണ്. ഇംഗ്ലീഷിൽ ഇതിന് അബ്ലേറ്റീവ് കേസ് എന്ന് പറയും. ആൽ അല്ലെങ്കിൽ ഇൽ. ഇത് ചേർത്തുള്ള ഏതാനും ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. ബ ഔദ. ഔദ എന്ന വാക്കിന്റെ അർത്ഥം സേവകൻ അല്ലെങ്കിൽ സെർവൻറ്റ്. അതിനോടുകൂടെ ബ എന്ന വിഭക്തി പ്രത്യയം ചേർക്കുമ്പോൾ ബ ഔദ എന്നതിന്റെ അർത്ഥം സേവകനാൽ, ആൽ എന്ന അർത്ഥമാണ് ഇവിടെ ലഭിക്കുന്നത്. ബ ഔദ.
വേറൊരു വാക്കാണ് ഗൂബ. ഗൂബ എന്ന വാക്കിൻ്റെ അർത്ഥം കിണർ എന്നാണ്. ഇതിൻ്റെ കൂടെ ബേസ് എന്ന വിഭക്തി പ്രത്യയം ചേർക്കുമ്പോൾ ബഗൂബ, കിണറ്റിൽ എന്ന അർത്ഥം ലഭിക്കുന്നു. In the well. രണ്ടാമത്തെ വിഭക്തി പ്രത്യയമാണ് ദാലസ്. ദാലസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇൻ്റെ, ഉഡേ, ലേ, ഓഫ് അല്ലെങ്കിൽ അപ്പോസ്ട്രോഫി എസ്. ഇത് ഉടമസ്ഥാവകാശം സൂചിപ്പിക്കാനുള്ള വിഭക്തി പ്രത്യയമാണ്. ഇതിന് മലയാളത്തിൽ സംബന്ധിക വിഭക്തി എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ ജെനിറ്റീവ് കേസ് എന്നോ പൊസസീവ് കേസ് എന്നോ പറയാം. ദാലസ് ഉടമസ്ഥാർത്ഥം സൂചിപ്പിക്കുന്നു. ഇത് ചേർത്തുള്ള ഉദാഹരണങ്ങൾ കാണാം. കർത്താവിൻ്റെ നിയമം. അവിടെ കർത്താവ് എന്ന വാക്കുമുണ്ട്, നിയമം എന്ന വാക്കുമുണ്ട്. അവിടെ കർത്താവിൻ്റെ കിട്ടാൻ വേണ്ടി ദാലസ് ചേർക്കുന്നു. നാമോസ എന്ന് വെച്ചാൽ നിയമം, ദ് മറിയ കർത്താവിൻ്റെ, നാമോസ ദ് മറിയ കർത്താവിൻ്റെ നിയമം, ലോ ഓഫ് the Lord. ഇവിടെ ഇൻ്റെ എന്ന അർത്ഥമാണ് ദാലസിന് ലഭിച്ചിരിക്കുന്നത്. വേറൊരു ഉദാഹരണം, കരടിയുടെ സഹോദരൻ, ബെയേഴ്സ് ബ്രദർ. ആഹാ ദ് ദെമ്പ, ആഹാ സഹോദരൻ, ദ് ദെമ്പ കരടിയുടെ. ഇവിടെ ദാലസിന് ഉടേ എന്ന അർത്ഥമാണ് ലഭിച്ചിരിക്കുന്നത്. ആഹാ ദ് ദെമ്പ, കരടിയുടെ സഹോദരൻ. മൂന്നാമത്തെ ഉദാഹരണം, ലേ എന്ന അർത്ഥം ദാലസിന് ലഭിക്കുന്നു. രണ്ട് വാക്കുകളാണ് ഇവിടെയുള്ളത്. മെൽഹ എന്നാൽ ഉപ്പ്, ദ യമ്മ സമുദ്രം. മെൽഹ ദ യമ്മ സമുദ്രത്തിലെ ഉപ്പ്, സോൾട്ട് ഓഫ് the sea. ഇനി മൂന്നാമത്തെ വിഭക്തി പ്രത്യയം ലാമദ് ആണ്. ലാമദിന് ടു അല്ലെങ്കിൽ ഫോർ എന്ന അർത്ഥമാണ് ഉള്ളത്. മലയാളത്തിലത് ന്, നോട്, ലേക്ക്, നെ എന്നീ അർത്ഥങ്ങളെല്ലാം ലാമദ് എന്ന അക്ഷരത്തിന് ലഭിക്കുന്നു. ഇതിൻ്റെ മലയാളം പേര് പ്രതിഗ്രാഹിക വിഭക്തി എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിന് അക്വസറ്റീവ് കേസ് എന്നോ അല്ലെങ്കിൽ ഓബ്ജക്റ്റീവ് കേസ് എന്നോ പറയാറുണ്ട്.
ഇതിൻ്റെ അർത്ഥം ല ദാദ, ടു അങ്കിൾ അല്ലെങ്കിൽ ഫോർ അങ്കിൾ. മലയാളത്തിൽ ഇത് അമ്മാവന് എന്ന് വിവർത്തനം ചെയ്യാം, അമ്മാവനോട് എന്ന് വിവർത്തനം ചെയ്യാം, അമ്മാവനെ എന്ന് വിവർത്തനം ചെയ്യാം. ല ദാദ, അമ്മാവന്, അമ്മാവനോട്, അമ്മാവനെ. ല ബൈത്ത, ബൈത്ത എന്ന വാക്കിൻ്റെ അർത്ഥം വീട്. ല ബൈത്ത വീട്ടിലേക്ക്, ടു the house. ഇനി വിഭക്തിയുടെ കൂടെ ഉപയോഗിക്കുന്നതാണ് നാം കൺജങ്ഷനായി ഉപയോഗിക്കുന്ന വാവ് എന്ന അക്ഷരവും. ഇതിന് ആൻഡ് എന്നാണ് അർത്ഥം. ഉം. അമ്മാവനും കരടിയും, ബെയർ ആൻഡ് അങ്കിൾ. ദാദാ ഉ ദെമ്പ. ഇവിടെ മലയാളത്തിൽ കൺജങ്ഷനായിട്ട് രണ്ട് ഉം ഉണ്ട്. അമ്മാവനും കരടിയും, രണ്ട് ഉം ചേർക്കുന്നു. അപ്പോൾ രണ്ട് വാക്കിൻ്റെയും അവസാനം മലയാളത്തിൽ ഉം ചേർക്കുന്നു. ഇംഗ്ലീഷിൽ ബെയർ ആൻഡ് അങ്കിൾ, രണ്ട് വാക്കുകളുടെയും ഇടയിലായി ആൻഡ് എന്ന കൺജങ്ഷൻ ചേർക്കുന്നു. എന്നാൽ സുറിയാനിയിൽ കൺജങ്ഷൻ ചേർക്കുന്നത് രണ്ടാമത്തെ വാക്കിന് തൊട്ട് മുമ്പിലായിട്ടാണ്. അകപ്പാടെ രണ്ട് വാക്കുകളേ ഉള്ളൂ. ആദ്യത്തെ വാക്കും രണ്ടാമത്തെ വാക്കിൻ്റെ തുടക്കത്തിൽ വാവ് ചേർക്കുന്നു. ഇംഗ്ലീഷിലാണെങ്കിൽ മൂന്ന് വാക്കുകളുണ്ടായിരിക്കും, അതിലെ നടുക്കത്തെ വാക്കായിരിക്കും ആൻഡ്. മലയാളത്തിലാണെങ്കിൽ രണ്ട് വാക്കിൻ്റെയും അവസാനം കൺജങ്ഷൻ ചേർക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിഭക്തി പ്രത്യയങ്ങൾ ചേർക്കുമ്പോൾ ഏതാനും നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഈ വിഭക്തി പ്രത്യയങ്ങൾ കേസ് ലെറ്റേഴ്സ് ബുദോൽ ചേർക്കുന്നത് പദങ്ങളുടെ വാക്കുകളുടെ മുമ്പിലാണ്. ആദ്യത്തെ അക്ഷരത്തിന് സ്വരമില്ലാത്ത പദത്തോടാണ് വിഭക്തി ചേർക്കുന്നതെങ്കിൽ ആ വിഭക്തിക്ക് ആ എന്ന സ്വരം നൽകണം. ഇവിടുത്തെ ഉദാഹരണം ശ്രദ്ധിക്കുക. ഹൃദ എന്ന ആദ്യ അക്ഷരത്തിന് സ്വരമില്ലാത്ത പദത്തോട് ബേസ് എന്ന വിഭക്തി ചേർത്തപ്പോൾ ഇവിടെ ബേസിന് ആ എന്ന സ്വരം നൽകിയിരിക്കുന്നു. ബേസ് പ്ലസ് ഹൃദ, ബഹ്ദ. ഇതാണ് ഒന്നാമത്തെ നിയമം. ആദ്യത്തെ അക്ഷരത്തിന് സ്വരമില്ലാത്ത പദത്തോട് വിഭക്തി ചേർക്കുമ്പോൾ ആ വിഭക്തിക്ക് ആ എന്ന സ്വരം നൽകുന്നു. ബഹ്ദ.
രണ്ടാമത്തെ നിയമം, ആലപ്പിൽ ആരംഭിക്കുന്ന പദത്തോട് വിഭക്തി ചേർക്കുമ്പോൾ ആലപ്പിന് സ്വരമുണ്ടെങ്കിൽ അത് ചേർക്കുന്ന വിഭക്തിയിലേക്ക് മാറ്റിയതുപോലെ വായിക്കണം. ആബ എന്ന പദത്തോട് ദാലസ് എന്ന വിഭക്തി ചേർത്തപ്പോൾ ദാവ എന്ന് വായിക്കുന്നു. ആവ ബിക്കംസ് ദാവ. മൂന്നാമത്തെ നിയമം, ആദ്യാക്ഷരത്തിന് സ്വരമുള്ള പദത്തോട് വിഭക്തി മാത്രം ചേർത്താൽ മതി, പ്രത്യേകം സ്വരം ചേർക്കേണ്ടതില്ല. ദാദ എന്ന വാക്കിനോട് വാവ് എന്ന വിഭക്തി വാവായിരിക്കാം, ലാമതായിരിക്കാം, ബേസായിരിക്കാം, അത് വെറുതെ ചേർത്താൽ മതി. ഉ ദാദ അല്ലെങ്കിൽ ബ ദാദ, ല ദാദ, ദ ദാദ എന്നിങ്ങനെ വെറുതെ ചേർത്താൽ മതി. ഒന്നിൽ കൂടുതൽ വിഭക്തികൾ ഒരു പദത്തോട് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് നിയമങ്ങളും അത് ആവശ്യമനുസരിച്ച് പാലിക്കണം. ഇവിടുത്തെ ഉദാഹരണം ശ്രദ്ധിക്കുക. ദാദ എന്ന പദത്തോട് ലാമത് ചേർത്തപ്പോൾ അത് ല ദാദ ആയി. പിന്നീട് ല ദാദ എന്ന പദത്തോടാണ് ആദ്യാക്ഷരത്തിന് സ്വരമില്ലാത്ത ല ദാദ എന്ന പദത്തോട് വാവ് ചേർക്കുമ്പോൾ അത് വൽ ദാദ എന്നാകുന്നു. ഇനിയും വിഭക്തികൾ ചേർത്ത ഒരു വാചകം ശ്രദ്ധിക്കാം. ശുഹ ലാവ ഉലൗറ വൽ റൂഹ കന്തീശ. ഈ പദത്തോട് ഏതൊക്കെ വിഭക്തികളാണ് ചേർത്തിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഉച്ചാരണം എങ്ങനെയാണ് മാറിയിരിക്കുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. ശുഹ പ്ലസ് ലാമദ് പ്ലസ് ആവ പ്ലസ് വാവ് പ്ലസ് ലാമദ് പ്ലസ് ബ്ര പ്ലസ് വാവ് പ്ലസ് ലാമദ് പ്ലസ് റൂഹ കന്തീശ. അതാണ് ശൂഹ ലാവ ഉലൗറ വൽ റൂഹ കന്തീശ. വേറൊരു വാചകം ഭസ്മ ദാവ ഉദൗറ വൽ റൂഹ കന്തീശ. ഇത് ബേസ് പ്ലസ് ഷ്മ പ്ലസ് ബേസ് പ്ലസ് ഷ്മ ഭസ്മ, ദാലത് പ്ലസ് ആവ ദാവ, വാവ് പ്ലസ് ദാലത് പ്ലസ് ബ്ര ഉദബ്ര, വാവ് പ്ലസ് ലാമദ് പ്ലസ് റൂഹാദ് കുദിശ വൽ റൂഹ കന്തീശ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിഭക്തി പ്രത്യയങ്ങളും അത് ചേർക്കുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങളുമാണ് പഠിച്ചത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.